muvattupuzha ആൾക്കൂട്ട കൊലപാതക കേസിലെ പ്രതികളെ ഇപ്പോൾ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. അവിടെ നിന്നും റിയ ബേബി ചേരുന്നു. റിയ, പ്രതികളെ ഇപ്പോഴാണോ സ്ഥലത്തെത്തിച്ചത്? എത്ര പേരുണ്ട്? ഇവരുടെയൊക്കെ പേര് വിവരങ്ങൾ നമുക്ക് ലഭ്യമാണോ? എന്തൊക്കെയാണ് പ്രതികൾ ഈ പറഞ്ഞ തെളിവെടുപ്പിന്റെ ഭാഗമായി വെളിപ്പെടുത്തുന്നത്?
നിങ്ങളെവിടെ ആ സമയത്ത് ഇതിൻ്റെ അകത്ത് കയറിയായിരുന്നു?
പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂടെ കയറിയത്.
കയറിയത് ഫോണിൽ ചൂടിയാ ഫോൺ ഇതെടുത്തായിരുന്നു, വീഡിയോ എടുത്തായിരുന്നു, വീഡിയോ എടുത്തായിരുന്നു.
അപ്പം അത് ഉള്ളിൽ അവരെ അവിടെ സംഭവമൊക്കെ കഴിഞ്ഞ്, അവിടെ സംഭവം കഴിഞ്ഞിട്ട് പറയട്ടെ സാറേ, പറയാം.
നിങ്ങളുടെ ഫോൺ ഞാൻ ചോദിക്കുന്നതിന് പറയാം, വീഡിയോ എടുത്തായിരുന്നോ?
അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂടെ ഞാൻ കൂടെ പോന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ അവിടെ മദ്യക്കുപ്പിയുടെയും മറ്റേ ഇതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ടെന്നുള്ള വീഡിയോ എടുത്തിട്ടുണ്ടെന്നുള്ളത് ശരി സത്യമാണ്.
ആ, വീഡിയോ എടുത്തായിരുന്നോ? ആയിക്കോട്ടെ, ഓക്കെ,
നുണ പറയുന്നതല്ല. ഈ പരിപാടി കഴിഞ്ഞ ആൾ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടുത്തെ മുൻ പഞ്ചായത്ത് മെമ്പറും ഇവിടുത്തെ മെമ്പർമാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഉള്ളപ്പോൾ ആൾക്കാർ, നാട്ടിലുള്ള എല്ലാ സകലമാന ആൾക്കാർ ഇവിടെ ഉള്ളപ്പോഴാണ് അവരോടൊക്കെ ചോദിച്ചു നോക്കൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചോദിക്കുന്നതിന് മറുപടി പറയാം. ആ സമയത്ത് നിങ്ങൾ വീഡിയോ എടുത്തോ?
ആര് എടുത്തു ആ സംഭവം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ വന്നു.
ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഇവിടെ ഉണ്ടായിരുന്നില്ലേ? പോട്ടെ പോട്ടെ, അന്വേഷണം നടത്താം.
അങ്ങനെ സത്യം ഞാനൊക്കെ എടുക്കുകയും ചെയ്താ. ഇത് വേറെ എന്തോ കേസാ.
അവനെ കയറ്റിക്കോ, അനീഷ് വാ.
അതറിയാം, വേറെ കേസാ.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികളിൽ ഒരാളുടെ മൊഴിയാണ് ഇപ്പോൾ കേട്ടത്. അതായത് അദ്ദേഹം മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്, ഈ പ്രദേശത്തുണ്ടായിരുന്ന ആൾ കൂടിയാണ്. അവർ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ ആളാണ് എന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്.
റിയ, പ്രതികളെ എത്ര പേരെയാണ് ഇപ്പോൾ തെളിവെടുപ്പിനായി സ്ഥലത്ത് എത്തിച്ചിട്ടുള്ളത്? എന്തൊക്കെ കാര്യങ്ങളാണ് അവർ പോലീസിനോട് വെളിപ്പെടുത്തുന്നത്?
ഈ പെൺകുട്ടികൾ താമസിച്ചിരുന്ന വീട്, ആ വീട്ടിലാണ് ഇപ്പോൾ പ്രതികളെ എത്തിച്ചത്. ആ വീട്ടിലെത്തുകയും ആ ജനച്ചില്ലുകളൊക്കെ പൊട്ടിയ ദൃശ്യങ്ങളിൽ കാണാം. ആ വീട്ടിൽ പ്രതികളെ എത്തിച്ച് എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് ചോദിക്കുന്നുണ്ട്. muvattupuzha CIയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ എത്തിച്ചത്. ഈ പ്രദേശത്ത് നിന്ന് താമസിക്കുന്നത് പിന്നീട് അത് മർദ്ദനത്തിലേക്ക് എത്തുകയും അതേ തുടർന്നുണ്ടായ ഇന്റേണൽ ഇഞ്ചുറീസ്, തലയുടെ വലതുഭാഗത്ത് രക്തം കട്ടപിടിക്കുകയും ശ്വാസകോശത്തിന് തകരാറുണ്ടാവുകയും ചെയ്തടക്കമുള്ള ഇന്റേണൽ ഇഞ്ചുറീസ് ആണ് ഈ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇന്റേണൽ ഇഞ്ചുറീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തെളിവെടുപ്പ് എത്തിയപ്പോൾ ആളുകൾ അത് നിഷേധിക്കുന്നു, ആവർത്തിച്ച് പറയുന്നു തങ്ങൾ കെട്ടിയിട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, മർദ്ദിച്ചിട്ടില്ല എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നു. മതിലിൽ നിന്ന് ചാടിയപ്പോൾ ഉണ്ടായ പരിക്കുകളാണെന്നൊക്കെ തെളിവെടുപ്പിനെത്തിയപ്പോൾ ആളുകൾ വിളിച്ചു പറയുന്ന സാഹചര്യമുണ്ട്. എന്തായാലും നമ്മൾ ഈ അത്രയും വലിയ മുറിവുകൾ ആളുടെ ദേഹത്തുണ്ടായതൊക്കെ വലിയ ഞെട്ടലുണ്ടാക്കിയതാണ്. കാരണം ഇങ്ങനെ എന്ത് സംഭവമാണെങ്കിലും ആളുകൾ മർദ്ദിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകാമോ തുടങ്ങിയ വലിയ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ എന്തായാലും രണ്ടഭിപ്രായമുണ്ട്. പോലീസ് എന്തായാലും ഈ 10 പേർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് കൊലക്കുറ്റമടക്കമുള്ള വകുപ്പുകളാണ്. ഇവർ മർദ്ദിച്ചു എന്ന് തന്നെയാണ് പോലീസിന്റെ കണ്ടെത്തൽ. പെൺകുട്ടികളും മൊഴി നൽകിയിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഈ മർദ്ദനമാണ് ഇവരുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നതാണ് പെൺകുട്ടികളടക്കം മൊഴി നൽകുകയും ചെയ്തിട്ടുള്ളത്. സംഭവത്തിൽ ഇപ്പോഴും തെളിവെടുപ്പ് തുടരുകയാണ്. 4 പേരെയാണ് പോലീസ് ഇവിടെ എത്തി തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
muvattupuzha CI അടക്കമുള്ള ഉദ്യോഗസ്ഥരാണ് പ്രതികളുമായി ഈ സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാം ഈ പ്രദേശത്തുള്ള ആളുകളാണ്. ഈ പെൺകുട്ടികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ ആളുകൾ.
റിയ, ഈ അരുണാചൽ പ്രദേശ് സ്വദേശി ഈ മരിച്ച ആളിനെ മർദ്ദിക്കാൻ ഉള്ള ഒരു പ്രകോപനം എന്താണ് ഇവർക്കുണ്ടായത്? എന്തുകൊണ്ടാണ് അങ്ങനെ അവരിടപെട്ടത്?
ഓഡിയോ ഇതാ ഈ സംഭവത്തെ കുറിച്ച്, കെട്ടിയിട്ടതിനെ കുറിച്ച് ആളുകൾ പറയുന്നതാണ് ഇപ്പൊ നമുക്ക് കേൾക്കുന്നത്.
ആളുകൾ പറയുന്നതാണ് അദ്ദേഹത്തെ കെട്ടിയിട്ടു എന്ന് പറയുന്ന ആ തൂണിനോട് ചേർന്നാണ് ഇപ്പോൾ നടക്കുന്നത്.
ചാരി ഇരിക്കുകയായിരുന്നു. ചാരി
എന്തായാലും പോലീസ് കൂടുതൽ വിവരങ്ങൾ
ഇവിടെ ഈ ഭാഗത്താണ് ഇപ്പം ഈ അരുണാചൽ സ്വദേശിയെ കെട്ടിയിട്ടത്.
എങ്ങനെയാണ്? എന്നിട്ട് അവ എങ്ങോട്ട് മറിഞ്ഞ് വീണത് എങ്ങോട്ടാ?
ഇവിടെ ഈ ഭാഗത്താണ് ഇപ്പം ഈ അരുണാചൽ സ്വദേശിയെ കെട്ടിയിട്ടത്.
അവിടെ ഇരിക്കുന്നു.
അതിനെക്കുറിച്ചാണ് ഇപ്പൊ പോലീസിനോട് വ്യക്തമാക്കുന്നത്.
ഒന്ന് മാറ്റി പിടിക്കണേ. അവ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് എങ്ങോട്ടാ മറിഞ്ഞത്? എങ്ങോട്ടാ?
അങ്ങനെ ഇരിക്കുക.
ആ,
പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങോട്ട് ചാടി ഇങ്ങനെ മറിഞ്ഞു കിടക്കുക.
എങ്ങനെ മറിഞ്ഞു? ഏത് സൈഡിലേക്ക്? തല എങ്ങോട്ടാ?
തല ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ.
എങ്ങനെ കാണിക്കും? ഈ സൈഡിലേക്ക്. ഓക്കെ.
കൈ ഇങ്ങനെ ഫ്രണ്ടിലേക്കാണ്,
കൈ ബാക്കിലേക്ക്
അതായത്
ബാക്കിലേക്കല്ലേ?
അതായത് ഇതിട്ടിരിക്കുന്നുണ്ടല്ലോ.
അപ്പൊ അങ്ങനെയാണ് വീണ് കിടന്നത്. കൈ അങ്ങനെ തന്നെ.
ജംഗ്ഷൻ വള ജംഗ്ഷൻ സമീപത്തായിട്ടുള്ള
നിങ്ങൾ മർദ്ദിക്കുകയായിരുന്നു.
ആരെ? ഇല്ല, മർദ്ദിച്ചില്ല.
പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഈ സംഭവ സ്ഥലത്ത്
ഇപ്പൊ പോലീസ് തെളിവെടുപ്പ് പൂർത്തിയാക്കി പ്രതികളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. 4 പേരെ, 10 പേരെ അറസ്റ്റിലായവരിൽ 4 പേരെയാണ് തെളിവെടുപ്പിനായി വാളകത്ത്, മൂവാറ്റുപുഴ വാളകം എന്ന സ്ഥലത്ത് എത്തിച്ചത്. ഈ നേരത്തെ ആൾ കാണിച്ചു കൊടുത്ത സ്ഥലത്താണ്, ദൃശ്യങ്ങളുടെ സ്ഥലത്താണ് ഈ അരുണാചൽ സ്വദേശി അശോകിനെ കെട്ടിയിട്ടത്. ഇവിടെയുള്ള ആളുകളടക്കം ഇവിടെ കൂടിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ 10 പേർ അറസ്റ്റിലായതിൽ 4 പേരെയാണ് തെളിവെടുപ്പിനായി ഈ സ്ഥലത്തേക്ക് എത്തിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സ്ഥലത്തെത്തിച്ചപ്പോൾ പ്രതികൾ ആവർത്തിക്കുന്നത് തങ്ങൾ മർദ്ദിച്ചിട്ടില്ല. ഈ സംഭവത്തിൽ ഇങ്ങനെ ഒരാൾ ചോരയിൽ കുളിച്ചു കിടക്കുന്നത് കണ്ടു, അക്കാര്യം പോലീസിനെ അറിയിച്ചു, കെട്ടിയിട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മർദ്ദിച്ചിട്ടില്ല എന്ന നിലപാടിൽ ആളുകൾ ഉറച്ചു നിൽക്കുന്നു. ഇയാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് തലക്കേറ്റ ക്ഷതം, അതോടൊപ്പം തന്നെ ശ്വാസകോശം പൂർണ്ണമായും തകർന്നു. ഈ 2 ഇന്റേണൽ ഇഞ്ചുറിയാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നതാണ്.
ശരി റിയ. മൂവാറ്റുപുഴയിലെ ആൾക്കൂട്ട കൊലപാതകത്തെ തുടർന്ന് മരിച്ച ആളുടെ മരണം സംബന്ധിച്ച കൊലപാതകം സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായുള്ള തെളിവെടുപ്പാണ് ഇപ്പോൾ നടന്നത്.